പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അകത്തുള്ള പെരിയാറിലെ ഷട്ടർ തുറന്നേക്കണ്ട, കറുത്ത് കരിക്കട്ട പോലുള്ള വെള്ളം
പക്കാ സഖാവാണെന്ന് മനസ്സിലായി അവരുടെ ഇടക്കിടക്ക് അവരുടെ മറ്റേ ഇത് കാണുമ്പോ.
ഇതേ ഒഴുകണം. ഇനി മത്സ്യക്കുരുതി എന്തോരം നടക്കും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ, ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ ഭരണകൂടം, ഉത്തരവാദിത്തപ്പെട്ട PCB, അവരുടെ മികവാണ് ഈ കാണുന്നത്. ഈ പെരിയാറിലേക്ക് ഇത്രയും വിഷം കുത്തി കലക്കി ഒഴുകുന്ന ഈ മാഫിയകളെ എന്ന് നിയന്ത്രിക്കും, എന്നിതിനൊരു പരിഹാരം ഉണ്ടാവും. പല കളറുകളിലായിട്ട് പുഴ ഒഴുകാൻ പോണാണ്. കഴിഞ്ഞ ദിവസം ഷട്ടർ തുറന്നപ്പോൾ അടിത്തട്ടിലുള്ള ഞാഞ്ഞൂളുകൾ വരെ ചത്തുപൊങ്ങി. പടരണാണ്. ഇത്രയും വിശാലമായ പെരിയാറിലേക്ക് മാലിന്യം പടർന്നുകൊണ്ടിരിക്കുകയാണ്. എതിർവശത്ത് വെറും 3 കിലോമീറ്റർ ദൂരെ മാത്രമാണ് 5 ലക്ഷത്തിനടുത്ത ആളുകൾ കുടിക്കുന്ന കുടിവെള്ള സ്രോതസ്സുകൾ, മുപ്പത്തടം കുടിവെള്ള സ്രോതസ്. വ്യവസായികളുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഫണ്ടുകൾ, ഇലക്ഷൻ ഫണ്ടുകളും രാഷ്ട്രീയ ഫണ്ടുകളും മാത്രമാണോ സർക്കാരിനുള്ള താല്പര്യം? അതല്ല പെരിയാറിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും താല്പര്യങ്ങൾ നമ്മുടെ ഭരണകൂടത്തിനുണ്ടോ? ദുർഗന്ധം എന്ന് പറഞ്ഞാൽ അസഹനീയമായ ദുർഗന്ധമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. 2005 മുതലുള്ള നിരവധി ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ, അവസാനം 2016-ലും സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഠന റിപ്പോർട്ടുകളിലും പെരിയാർ ഭീകരമായ രീതിയിൽ മലിനീകരിക്കണം എന്നുള്ള പഠന റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും സർക്കാരിന് എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, ഏത് സർക്കാരുകളായാലും?